Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഓട്ടുപാറ കൂളിമാട് റോഡിലാണ്. ഇന്ന് രാവിലെ മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് കമ്മ്യൂണിറ്റി കണക്ട് മപ്രം ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു അപാകത ചൂണ്ടിക്കാട്ടി കത്തയച്ചിരുന്നു. ഇന്ന് ഇതാ മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം അത് ആ, ചീഫ് എഞ്ചിനീയർ AjithRamachandran കൈമാറിയ ഒരു മറുപടി ലെറ്റർ കിട്ടിച്ച് കിട്ടിയിരിക്കുകയാണ്. പരിശോധിക്കുക, വേണ്ട നടപടി നടപടികൾ ചെയ്യുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറി പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർക്ക് കൈമാറിയ ഒരു വിവരം പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. അതായത് ആ, രണ്ട് ദിവസം മുമ്പ് ടെൻഡർ ഇരുപത്തിരണ്ടാം തീയതി ടെൻഡർ നോട്ടീസ് ഇറക്കിയിരുന്നു ഓട്ടുപാറ, ഈ കാണുന്ന ഓട്ടുപാറ കൂളിമാട് റോഡ് വേണ്ടി വേണ്ടി ഈ ഈ റോഡിന് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കൂളിമാട് പാലത്തിലെ പ്രധാന റോഡ് എന്നതിലുപരി ആനക്കാംപൊയിൽ, കള്ളാടി, മേപ്പാടി തുരങ്കപാതയുടെ കണക്ടിവിറ്റി റോഡാണ്. അങ്ങനെ ആ, പ്രധാനപ്പെട്ട ഒരു റോഡ്, ആ റോഡ് നവീകരണത്തിന് രണ്ട് രൂ രണ്ട് കോടി ഉണ്ടായിരുന്നെങ്കിലും അതിൽ വെറും കയറ്റിറക്കമുള്ള ഈ ഈ റോഡിൽ നാനൂറ്റി അൻപത് ഘനമീറ്റർ മാത്രം, എം ക്യൂബ് മാത്രം ആ, മണ്ണ് ആ, എടുക്കാനുള്ള എക്സ്കവേഷന് മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. ഒരു മൂവായിരം മീറ്റർ ആ, മൂവായിരം എം ക്യൂബ് മണ്ണെങ്കിലും എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി ഇതിന് അപാകതകൾ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് മന്ത്രിക്ക് ഞങ്ങൾ കത്തയച്ചിരുന്നു. കമ്മ്യൂണിറ്റി കണക്ട് മ- ആ, കൂളിമാട് മപ്രം എന്ന സംഘടന ആ, മന്ത്രിക്ക് കത്തയച്ചിരുന്നു. ആ കത്തിന്റെ മറുപടിയായാണ് പരിശോധിക്കാമെന്നും ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയായി Ajith Ramachandran, ആ, chief engineer P W Kerala ആ, മ- മറുപടി അയക്കാൻ വേണ്ടി ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോഡിന് അപാകത നിറഞ്ഞ ഈ നവീകരണ പദ്ധതി അതിൽ ആ, വിശദമായ പഠനം നടത്താൻ ആ, ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് കിട്ടിയതിൽ ഈ നാട്ടുകാർ വളരെ സന്തോഷത്തിലാണ്.